ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒന്ന് ഒന്നിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് വീട്ടിൽ ഒന്ന് രണ്ട് ചെറിയ കലാപരിപാടികളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. കലാപരിപാടികളെന്ന് പറയുമ്പോൾ കുറച്ച് ഫുഡ് ഉണ്ടാക്കലും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇതേ കുറച്ച് കോഴീനെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് കോഴീനെ ഇറച്ചി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് ചോദിച്ചു, നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇന്നവിടെ ഒന്ന് ഗ്രില്ലാക്കാന്ന് വിചാരിക്കുകയാണ്. അതായത് മസാലയൊക്കെ തേച്ച് അടിപൊളിയാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഗ്രില്ലാക്കാന്ന് വിചാരിക്കണം. അപ്പോൾ ഉള്ളതായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടുത്തെ വീട്ടുകാരുണ്ട്, പിന്നെ ഇപ്പോൾ ചക്കൻ്റെ അമ്മ അവിടെ ഉണ്ടല്ലോ, പിന്നെ അതേപോലെ തന്നെ ഉമ്മാൻ്റെ ഉപ്പായും ഉമ്മായും ഉണ്ട്, പിന്നെ മേമായും കുട്ടികളും ഉണ്ട്, അതേപോലെ തന്നെ മാമനും പിന്നെ അതേപോലെ തന്നെ മാമിയും അസും അവരുടെ മകനില്ലേ, അവർ മൂന്നാളുണ്ട്. അങ്ങനെ നമ്മൾ 10-15 ആൾക്കാരുണ്ട്, ഉപ്പ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരോടും ചേർന്നിട്ട് ഇന്നൊന്ന് ഇതൊക്കെ ഒന്ന് കൂടിയൊന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കണം. കാരണം എന്നും നമ്മളിങ്ങനെയൊന്നും കൂടണില്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് കൂടിയിട്ട് ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ഞാനിപ്പോൾ അതേ പോയിട്ട് കുറച്ച് കോഴീനെ വാങ്ങിക്കൊണ്ട് വരാൻ പോവാണ്. അതേപോലെ തന്നെ മേമായും അവരെല്ലാവരും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാമനും മാമിയൊക്കെ വരുമ്പോൾ കുറച്ച് കഴിയും, കാരണം മാമിക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന്. അവർക്ക് മാമനും മാമിക്കും ഡ്യൂട്ടിയുള്ള കാരണം കൊണ്ട് അവർക്കത് കഴിഞ്ഞിട്ടേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ പോയിട്ട് കോഴി കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ട് ഇതേ മേമ വന്നതിന് ശേഷം മേമ മസാല ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഫാമിൻ്റെ മസാല ഉണ്ടാക്കി തരും. തന്ന് കുറച്ച് നേരം വെച്ചാലേ നമുക്കത് സെറ്റ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും കേസ് ഇന്ന് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, അങ്ങനെ ഇവിടെ പിന്നെ പരിപാടികളൊക്കെ ഒരു തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
മതിയോ?
അപ്പോൾ മസാല റെഡിയാക്കല്ലേ ഇവിടെ?
മസാല റെഡിയാക്കുന്നു.
എന്നിട്ട് എന്തൊക്കെയുള്ളത് മസാലയിൽ?
ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയും നല്ല പേസ്റ്റാക്കി അരയ്ക്കും.
പേസ്റ്റ്. ആ ആ
മുളക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ശകലം വിനാഗിരി, വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീരൊഴിക്കാം.
ആ അല്ലെങ്കിൽ തൈര് ചേർത്തിട്ടുണ്ടോ?
ആ, തൈര് നമ്മളെല്ലാം ചേർക്കും. ആ, ചേർത്തിട്ടുണ്ട്.
ഓക്കെ.
എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ കബ്സ മസാല വാങ്ങിച്ച് അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇട്ട് ചിക്കനിൽ പുരട്ടി ഫ്രിഡ്ജിൽ വെക്കും.
ആ ആ മിക്സ് ചെയ്തിട്ട് ആ
കുറച്ച് നേരം, 1 മണിക്കൂർ റെസ്റ്റ് എടുക്കാം.
ഒരു 1.5 മണിക്കൂർ. എത്ര നേരം ഫ്രിഡ്ജിൽ ഇരുന്ന് മസാല സെറ്റ് ആവണോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ പിന്നെ ഗ്രില്ലഡ് ചിക്കൻ അല്ലേ?
ആ, അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 6 കിലോ കോഴിയാണ് അല്ലേ?
പക്ഷെ നമുക്ക് വീട്ടിൽ
6 കിലോ കോഴി വാങ്ങിയിട്ട് അതിലാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ അത്യാവശ്യം വലിയ കോഴിയായതുകൊണ്ട് നമ്മൾ ഒരു കോഴി തന്നെ 8ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കോഴി ഏകദേശം 3 കിലോനോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു രീതിക്ക് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിയിട്ട് അതിനെന്ത് ചെയ്തു, വരയിട്ടു അല്ലേ? ഇതേപോലെ വരയിട്ട് മസാലയൊക്കെ നല്ലപോലെ ഉള്ളിലാക്കണം.
ആ, വരയിട്ട് മസാല പിടിക്കാൻ.
എന്നിട്ടാണ് നമ്മുടെ പരിപാടി. ഇതിനകത്ത് മല്ലിയും പുതിനയൊന്നും ചേർത്തില്ല?
ഇല്ല ഇല്ല, മല്ലി ചേർത്തില്ല.
ചേർത്തിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ
അത് വേണ്ടിയിരുന്നു. ഇല്ല, അതിപ്പം മസാല ഇതിന് പ്രത്യേകിച്ച് ഉണ്ടല്ലോ, മല്ലി ചേർക്കണ്ട.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ,
പിന്നെ അല്ല, ഡ്രൈ നാരങ്ങ പൊടിച്ച് ചേർക്കുന്ന ഇതുമുണ്ട്.
ആൾക്കാർ അങ്ങനെ ചെയ്യൂല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് അൽഫാമിനും പിന്നെ ഇതിനകത്തൊക്കെ
പക്ഷെ ഞാൻ വീട്ടിൽ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അൽഫാം മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, അൽഫഹം മസാല.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ
ആ ഓരോ രീതിയിൽ ഓരോ സ്റ്റൈലിലാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും മസാല എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ള് നല്ലപോലെ തേച്ച് പറ്റിച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം അല്ലേ? ഓക്കെ,
ഫ്രീസറിൽ വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യണം.
റെസ്റ്റ് കൊടുക്കാം നമുക്ക്.
ഈസ് അങ്ങനെ നമ്മൾ മസാലയൊക്കെ ഇട്ട് ഏകദേശം 1.5 മണിക്കൂർ സാധനം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അടുത്തിവിടെ ചിരട്ടൊന്ന് തീ കത്തിച്ചെടുക്കാൻ കേട്ടോ. കനലാണ് നമുക്കിതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് റെഡിയാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ വീട്ടിൽ മുന്നേ ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്തുന്ന കുറച്ച് ചാർക്കോൾ കനൽ ഇവിടെ ഉണ്ടായിരുന്നു. പോരാത്തിന് കുറച്ച് ചിരട്ട കൂടി കത്തിച്ചാക്കാൻ നിൽക്കുകയാണ് കേട്ടോ നമ്മൾ കനലാക്കാൻ വേണ്ടിയിട്ട്. മുമ്പൊരിക്കൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയത് മഴക്കാലത്തായിരുന്നില്ലേ അമ്മ?
മഴക്കാലത്ത്.
എന്നിട്ട് ഞാനും നൗഫലും ഊതി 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 ഒരു വിധമായി കനലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ ഇതേ ഇതിലാണ് ഇന്ന് ചുടാൻ പോണത് കേട്ടോ. ഗ്രില്ലൊക്കെ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഗ്രില്ല് സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കനൽ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യും, ചിക്കൻ വെന്ത് കിട്ടും. കത്തിക്കാൻ കത്തിക്കാൻ നിൽക്കുമ്പോ ശരിക്കും ഇത് കത്തിക്കാൻ കർപ്പൂരം വേണം.
ഇങ്ങോട്ട് വന്നാണ് മക്കളെ ഷെഡീന്നേ.
പക്ഷെ നമ്മളെ അടുത്ത് കർപ്പൂരം ഇല്ലല്ലേ.
കർപ്പൂരം ഉണ്ട്, വേണം, കനലുണ്ട് വേണം, കനലുണ്ട് പക്ഷെ.
കർപ്പൂരം ഉണ്ടായിരുന്നെങ്കിൽ നടക്കും. ഇത് നമുക്ക് ആദ്യം കത്തിച്ചെടുക്കാം. ഈസ് അങ്ങനെ നമ്മൾ കനലൊക്കെ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിരട്ടയൊക്കെ ഇട്ട് നമ്മൾ നേരത്തെ കാണിച്ച പോലെ കുറച്ച് ചാർക്കോളൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കനൽ നമ്മളിത് കണ്ടില്ലേ ആക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ കൊണ്ടുവന്ന് വെക്കണം അല്ലേ. അപ്പോൾ ചിക്കൻ എടുത്തോണ്ടെന്നാലോ, എന്നാൽ ഫ്രിഡ്ജിൽ ഇരിക്കുകയല്ലേ.
ചിക്കൻ എടുത്തോണ്ട്
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അടുത്ത് നമുക്ക് ചിക്കൻ കയറ്റാം ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി പിന്നെ ഈ കനലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പിന്നെ അൽഫാം ഉണ്ടാക്കണത്, കടയിൽ നിന്ന് മേടിച്ചാൽ പോരുന്നു. പക്ഷേ കടയിൽ നിന്ന് മേടിച്ചാൽ മതി. സംഭവം ഈ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് സിമ്പിളായിട്ട് കൊണ്ടുവന്ന് എന്ത് ചെയ്യാം, വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാൻ പറ്റും. പക്ഷേ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒത്തൊരുമിച്ചിരുന്ന് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കണ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫാമിലി എല്ലാ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സൊക്കെ ഒരുമിച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കണ ആ ഒരു സുഖം വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ മസാല എന്തായി, റെഡിയായി? നമ്മുടെ മസാലയൊക്കെ സെറ്റായില്ലേ?
സെറ്റായിട്ടുണ്ട് മസാല.
പിടിച്ചില്ലേ മസാല നല്ലപോലെ?
മസാല പിടിച്ചു.
മസാല പിടിച്ചില്ലേ ഗൈസ്? അപ്പോൾ മസാലയൊക്കെ പിടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അല്ല ഇതൊക്കെ ഇനിയേ നമ്മുടെ ഇത് ഓയിൽ വേണം.
ആ, സൺഫ്ലവർ ഓയിൽ വേണം.
ആ ഓയിലും വേണം. പിന്നെ ചെറിയ നമ്മുടെ പപ്പടം കുത്തിയോ കത്രിക എന്തെങ്കിലും വേണം. അങ്ങനെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കൊടുക്കണം, എന്നാൽ മാത്രമേ അതിലേക്ക് തീ കയറുള്ളൂ.
കൂട്ടി കൊടുക്കണം.
എന്തരാണ് മക്കളെ?
അല്ല ചെറിയൊരു ബ്രഷും വേണം നമുക്ക് ഓയിൽ ഇങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുക്കാനേ.
ഉണ്ട്.
ആ പിന്നെ പപ്പടം കുത്തിയോ ചെറിയ കത്രിക എന്തെങ്കിലും വേണം. കനലായിട്ടുണ്ട്.
കനലായ മതിയല്ലേ?
പിന്നെന്ത്, ഓ അടിപൊളിയായി. ഇനി കനൽ മാറ കുറയണ കുറയണ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി ഇതിന്ന്.
വരഞ്ഞായി.
ആ ചിക്കനൊക്കെ വരഞ്ഞ് വരഞ്ഞ് അടിപൊളിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വരഞ്ഞു.
ലൈറ്റ് എടുക്കണത്.
ഒരെണ്ണത്തിൽ 4 പീസ് പോവും. കുറച്ചുകൂടെ മുകളിലോട്ട് വെച്ചോ ഞാൻ. ആ അങ്ങനെ 4 പീസ് ഒന്നിൽ പോണ ട്രിപ്പിന്.
ഇത് തിരിച്ചു വേ. തീ നടുക്ക് വരണതല്ലേ, ഇങ്ങനെ വേ
അത് തിരിച്ചു മറിച്ചും വെക്കും നമ്മളിത്.
തന്നെ. ആ അത് തന്നെ.
ഓ
എന്നാലും ഈ അറ്റം വന്നാ പെട്ടെന്ന് കരിഞ്ഞു പോകൂലേ.
4 വെച്ചാൽ മതി, അല്ലാതെ ഒരുപാട് വെക്കണ്ട.
നാലല്ല മക്കളെ, നാലേ ഒക്കുള്ളല്ലേ.
4 വെച്ചാൽ മതി, 4 വെച്ചാൽ മതി.
തിരിച്ചു പോയി റംസി, ഈ അറ്റപ്പുറത്ത് വാച്ചേ അങ്ങനെ.
അങ്ങനെ വെച്ചോ, ഒന്നും കൂടി വെച്ചോളേ.
അതുപോലത്തെ ഒരു പീസും കൂടെ എടുക്കാം.
വെച്ചില്ലേ?
ഓക്കെ.
ഓക്കെ. ഇനി എന്ത് ചെയ്യും? അത് നല്ലപോലെ പ്രസ് ചെയ്താണ്ട് അടക്കി. ആ ക്ലിപ്പില്ലേ ഒരു?
ഉണ്ട്.
ആ ഓക്കെ, ക്ലിപ്പ് ഫുള്ള് മുകളിൽ കയറ്റിട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ സാധനം മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി.
മതി, ഒരുപാട് മേളിലായാ പിന്നെ ചൂട് കൊണ്ട് സ്മെല്ലല്ലേ.
മതി മതി, അത് മതി. ഇനി വെച്ചോ, സെൻറ്ററിലോട്ട് വെച്ചോ. ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് 4 പീസ് നരകത്തിലെ കോഴി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഇതിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇടണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതേപോലെ തന്നെ ഇതിനിങ്ങനെ എണ്ണ തടവി കൊടുക്കണം. അപ്പോൾ അതിനുള്ള വെളിച്ചെണ്ണയും, ആ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ
ഇനി എണ്ണയൊക്കെ ഞാൻ വെളിച്ചെണ്ണയല്ലേ, സൺഫ്ലവർ.
സൺഫ്ലവർ ഓയിൽ. വെളിച്ചെണ്ണയല്ല ഒഴിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ.
സൺഫ്ലവർ അത് തന്നെ. സൺഫ്ലവർ എടുത്തോണ്ട് വരി, ബ്രഷ് എടുത്തോണ്ട് വരി.
ഞാൻ അതും ചെറിയ ബ്രഷാണ്.
ചെറിയ കത്രിക ഉണ്ടെങ്കിൽ അതും എടുത്തോ അമ്മ. അപ്പം ഇങ്ങനെ പപ്പടം കുത്തിയ കത്രിക എന്തെങ്കിലും മതി.
കത്രിക അല്ല, പപ്പടം കുത്തി മതി. കാരണം നമ്മളിങ്ങനെ
അപ്പോൾ ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ ആവി ചൂട് കയറും. ഓക്കെ,
ഇതിപ്പോൾ നല്ല കനലായിട്ടുണ്ട്.
ആ നല്ല കനലായിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറവനുസരിച്ച് കനലിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സെറ്റ് ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എത്തണുള്ളൂ അല്ലേ?
ഓ, നമ്മള് ഒരു 7:30 7:45-ഒക്കെ ആയി.
എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? 7:30 ആയില്ലേ? ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നല്ലേ? ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
ഇങ്ങോട്ട് വന്നു.
ഇന്ന് സ്കൂളിൽ പോയാ?
ഓ, ഇല്ല, പോയില്ല.
ഇന്ന് ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലേ?
പള്ളിയിൽ പോയി.
മദ്രസയിൽ പോയില്ലേ? മദ്രസയിൽ പോയി. ഇന്നലെ സ്കൂളിൽ പോയില്ലേ?
പോയി.
പോയി. ഇനി നാളെ പോണ്ടല്ലേ? നാളെ ലീവാണ്. വീക്കെൻഡ് ഇവിടെ നമുക്ക് അടിച്ച് പൊളിക്കണല്ലേ? കഴിഞ്ഞ വീക്കെൻഡിലാണ് നമ്മൾ ടർഫിൽ പോയത് അല്ലേ?
അസു നോക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ
കഴിഞ്ഞ വീക്കെൻഡ് ടർഫിൽ പോയി. ഈ വീക്കെൻഡ് ചിക്കൻ ചുടല്, അടുത്ത വീക്കെൻഡ് അടുത്ത പ്രോഗ്രാം.
വീക്കെൻഡ് നോക്കിയിരിക്കുകയാണ്.
ഇങ്ങനെ ഓരോ വീക്കെൻഡ് എന്തെങ്കിലുമൊക്കെ പരിപാടി ഇവിടെ കാണും.
മാർച്ച് തീരാൻ കാത്തിരിക്കുകയാണ് അസു.
ആ മാർച്ച് തീരാൻ കാത്തിരിക്കണം. ഇപ്പൊ സ്കൂൾ അവിടെ ആയതുകൊണ്ട് ശനിയാഴ്ച ഇങ്ങോട്ടേക്ക് വരും, ഞായറാഴ്ച രാത്രി തിരിച്ചു പോകില്ലേ?
ഞായറാഴ്ച
ആഴ്ചയിൽ ഒറ്റ ദിവസം ഇവിടെ വരാൻ പറ്റുള്ളൂ. കാരണം ആ മാമിക്കും ഡ്യൂട്ടി ഉണ്ട്, മാമാക്കും ഡ്യൂട്ടി ഉണ്ട്.
മറ്റേ ഞായറാഴ്ച
അത് കാരണം കൊണ്ട് അത് നോക്കണം, പിന്നെ അസുവിൻ്റെ സ്കൂളും നോക്കണം.
നമ്മളും അസൂനയും കാത്ത് ഇങ്ങനെ ഇരിക്കും പ്രതീക്ഷിച്ച്.
പ്രതീക്ഷിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ആ നമ്മളെ കാത്തിരിക്കണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
ശനിയാഴ്ച നോക്കി നോക്കിയിരിക്കും.
ഓക്കെ, ഏതില്?
ഇതിൽ വെച്ചാ പോരെ മക്കളെ?
ആ ചിക്കൻ ഇതിൽ വയ്ക്കാം, കുഴപ്പമില്ല.
കാസറോളിലൊക്കെ ആകുമ്പോ പിന്നെ ചെറിയ ചെറിയ കാസറോളുകളാവും.
ആ എന്നാ കുഴപ്പമില്ല, എന്നാ വരി എടുക്കാം.
ഇത് മതി, ഇതിലടപ്പുണ്ട്.
ഓക്കെ ഓക്കെ, എന്നാ നമുക്ക് ആദ്യത്തെ സെറ്റ് ചിക്കൻ നമുക്ക് എടുക്കാം.
ഇതിന്റെ പേരെന്താണ്?
അത് നമുക്ക്
അതെടുക്കാം. അത് നമുക്ക് സാധനം മാറ്റിയിട്ട് ആ ടോങ്കണത്തെ സാധനം കൊണ്ട് എടുക്കാം.
അതിന്റെ അടപ്പും
മാമ എവിടെ പോയി?
മാമ കുബൂസ് വാങ്ങിക്കാം.
ആ കുബൂസ് വാങ്ങാൻ പോയില്ലേ? മാമൻ വരെയാക്കിയിട്ട് കുബൂസ് വാങ്ങാൻ പോയിരിക്കാണ് ഗൈസ്.
ഊതെങ്ങാനും വേണോ?
വന്നപ്പോ ഇക്കൊക്കെ തലവേദന ഉണ്ടായിരുന്നു. അപ്പൊ ഇച്ചിരി ഒന്ന് കയറി കിടന്നു.
കേടാ, രണ്ട് യാത്ര ആയില്ലേ?
ആ
തല
ആ കൊല്ലത്ത് പോയി.
എന്തേലും പറഞ്ഞു കൊല്ല.
ഗുളിക കഴിച്ചു.
ഗൈസ് അങ്ങനെ നമ്മൾ 3 ട്രിപ്പ് ചിക്കനൊക്കെ വേവിച്ച് കഴിഞ്ഞ് അടുത്ത് നമ്മൾ കുബൂസ് വാങ്ങിയതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഈ കനലിൽ തന്നെ നമുക്ക് കുബൂസും ചൂടാക്കി എടുക്കാം.
പൊറോട്ട ചൂടാക്കണ്ടല്ലേ?
പൊറോട്ട കുഴപ്പമില്ല, ചൂടാക്കണമെങ്കിൽ ചൂടാക്കാം.
പൊറോട്ട ചൂടുണ്ടായിരുന്നാ?
പൊറോട്ട ചൂടായിരുന്നു.
അപ്പൊ
ഓ, ഇതിനകത്തോട്ടേക്ക് കനലുണ്ട്, കനലുണ്ട്. ബാക്കിയുള്ള കനല് നമുക്കേ ഒന്ന് ചൂടാക്കി എടുക്കാം.
ചൂടുണ്ടെങ്കിൽ ചൂട് കാണും. കാസർഗോഡിലാക്കി വെച്ച്.
ഒന്ന് രണ്ടെണ്ണം കൂടി വെച്ച് കൊടുക്കാതെ.
വേണ്ട, അത് ചിലപ്പോ പോവും.
കുഴപ്പമില്ല, വേവട്ട്.
ചുട്ടില്ലോട്ട് വെച്ചാൽ
അങ്ങനെ നമ്മളെ ചിക്കൻ റെഡി ആയിരിക്കും.
ഓ, നമ്മളാ ചിക്കൻ കാണിച്ചു കൊടുക്ക്. വാ, ചിക്കൻ കാണിച്ചു കൊടുക്ക്. ചിക്കൻ ചില സ്ഥലത്ത് കരിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് സെർവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അത് കട്ട് ചെയ്ത് കളയും, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല അടിപൊളി ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അല്ലേ? ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്, സുന്ദരനായിട്ടുണ്ട്, സുന്ദരിക്കോഴിയാക്കിയിട്ടുണ്ട് നമ്മളെ.
അപ്പം ഇനി നമുക്ക് മയോണൈസ് കൂടി റെഡിയാക്കണം.
ആ, ശരിയാക്കണം. ചൂട് കൊണ്ട് അടച്ചു വെച്ചേക്കാം നമുക്ക്.
വരി മക്കള് വരി.
ഇവിടെ ഒരാൾ കരച്ചിലാണ് കേസ്. രാവിലെ മുതലൊന്നും എന്താ പ്രശ്നം എന്നറിയില്ല, കരച്ചിലാണല്ലേ ചക്കരെ?
അള്ളാ പടച്ചോനെ, ഇന്ന് എന്താണെന്ന് അറിഞ്ഞൂടെ. അടുത്ത പല്ല് വരണം, അതിൻ്റെതാണ്.
ആ, പല്ല് വരണേൻ്റെ ആയിരിക്കും അല്ലേ? ആ, അതാണ്.
ചിലപ്പോ വേദന കാണുവേ.
ഒരു പല്ലും കൂടി ആ പല്ലിന് ഇപ്പുറത്തോട്ട് വരണുണ്ട്. അപ്പൊ ഇനി അതിൻ്റെതാണോ എന്താണെന്നറിയില്ല. പൊന്നു എന്തിനു കരയണ? പൊന്നു എന്തിനു കരയണു? എന്തിനു കരയണത്? ഓ, എന്തിനു കരയണ? കുട്ടി അത് ആനപ്പാപ്പാനെ നോക്കാണ്.
മോളെവിടെ?
തലപ്പാകട്ടും കെട്ടി.
ആ,
ആ കരയണ്ട മുത്തേ.
ഒന്ന് ചൂടാക്കി എടുക്കാം. ആ കാസറോൾ, ആ ഒരു ഇത് ചൂടാക്കും നമ്മള്. അപ്പൊ നല്ല ചൂടോടെ നമ്മൾ കഴിക്കാൻ പറ്റും. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ തണുത്തിട്ടല്ലേ ഇരിക്കണത്. നമ്മൾ ചൂടാക്കുമ്പോൾ കുറച്ച് ചൂടായിട്ട് കഴിക്കാം. അത് മതി. അത് പിടിച്ചോ എടാ, നമുക്ക് രണ്ട് രണ്ട് പിടിച്ചോ. കൈയൊന്നും പൊള്ളില്ല.
ഓക്കെ.
ഓക്കെ ഗയ്സ്, അങ്ങനെ ഇവിടെ അടുത്തത് മയണൈസ് ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇന്നൊക്കെ ഇട്ടതിൽ മുട്ട, സൺഫ്ലവർ, പിന്നെന്താണ് വെളുത്തുള്ളി, പഞ്ചസാര, വെളുത്തുള്ളി, ഉപ്പ്, വിനാഗിരി, ആ സൺഫ്ലവർ ഓയിൽ.
ശകലം പഞ്ചസാര, വെളുത്തുള്ളി, ഉപ്പ്, വിനാഗിരി, പിന്നെ സൺഫ്ലവർ ഓയിൽ.
ഇത്രയും സംഭവം കൊണ്ടാണ് നമ്മൾ മയണൈസ് ഉണ്ടാക്കിയത് അല്ലേ? ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്.
നീ ഇതിന്റെ കൂടെ ആ ജ്യൂസും കൂടെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ചുറ്റി എടുക്കാൻ ഇതാക്കി ഇങ്ങനെ എടുത്ത്.
യെസ്, അങ്ങനെ നമ്മളുണ്ടാക്കിയ ഫുഡൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളങ്ങനെ കുബൂസും പൊറോട്ടയൊക്കെ ചേർത്ത് എല്ലാവരും കൂടി ഇരുന്ന് നല്ല നമ്മുടെ ചിക്കനൊക്കെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാമായും മാമിയും പിന്നെ പപ്പായും റയാനും അവരെല്ലാവരും ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ദേ ഞാനും ചക്കരയും നമ്മളെ രണ്ട് ഉമ്മമാരൊക്കെ ചേർന്ന് ഉപ്പായൊക്കെ ചേർന്നിട്ട് കഴിക്കണം. അപ്പോൾ ചിക്കനൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെന്ത് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മയനൈസൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കനൊക്കെ സക്സസ്ഫുള്ളായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു ചക്കയൊക്കെ എടുത്തോണ്ട് പോണു ഇവിടെ. ലോഡിങ്ങാരെ വിളിക്കാം, ലോഡിങ്ങാരെ വിളിക്കാം ചക്കയൊക്കെ എടുത്തോണ്ട് പോകണമെങ്കിലേ.
നല്ലൊരു വരിക്കച്ചക്ക വാങ്ങി.
ഏ
നല്ലൊരു വരിക്കച്ചക്ക.
ചക്കയാണ്.
ചക്ക എത്രയൊക്കെ എടുത്ത? 250 അല്ലേ?
250.
പ്ലാവത്തും പറമ്പത്തും കിടക്കുമ്പോ ചക്ക വേണ്ട, ഇല്ലെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കും. വല്ലാത്ത അവസ്ഥ. നോക്കണേ, പണ്ടൊക്കെ പ്ലാവിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ട്, അന്നൊന്നും ആർക്കും വേണ്ട.
അത് ചക്ക ഇല്ലേ? ഇല്ലായിരുന്നു.
എനിക്ക് തോന്നണേ 250 രൂപയ്ക്ക് ഇത് വലിയ ചക്കയല്ലേ,
കൊണ്ടുപോ കൊണ്ടോ.
ഏത്
അല്ലേ?
ആ, ഇത് നല്ല വലിയ ചക്ക.
250 രൂപ എടുത്ത് വാങ്ങിയാൽ വരിക്ക ചക്കയാണല്ലേ? ഓക്കെ, അപ്പൊ എല്ലാരും പോവാണ്, നിങ്ങളൊക്കെ പോവാണ്. ചിക്കൻ എങ്ങനെയുണ്ടായിരുന്നു? ആരും ചിക്കൻ്റെ അഭിപ്രായം പറഞ്ഞില്ലല്ലേ? അടിപൊളി, സൂപ്പർ. അടുത്ത ആഴ്ച അടുത്ത ഡിഷ് വെക്കാം കേട്ടോ നമുക്ക്. അടുത്ത ആഴ്ച നമ്മൾ അടുത്ത വ്യത്യസ്ത വിഭവങ്ങളായിട്ട് വരുന്നതായിരിക്കും.
അടുത്ത നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കാം.
ആ നിങ്ങള് അല്ല
മറ്റേ ചിക്കൻ മാറ്റിയിട്ട്
കുഞ്ഞുമ്മയാക്കാൻ ഞാൻ എന്തായാലും കുമ്പള പോവും. കുറച്ചു പേർക്ക് എൻ്റെ വണ്ടി കയറാൻ വേണമെങ്കിൽ ഞാൻ ഇപ്പം ഇങ്ങോട്ട് വരാം ഇതിൽ കയറാൻ.
ഇതിപ്പോ നമ്മളാര് കൊണ്ടുപോകും?
എന്താ പോയി? എന്താണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോവാം. അത് വെച്ചോ, ചക്ക ഇതിൽ വെച്ച് വന്നോ.
ഞാനും നിങ്ങളുടെ ഉണ്ട്.
ഓ, നമ്മളിവിടെ പോവാം. ചക്ക അതിലേക്ക് വെച്ചോ. പോണോ? No no. ആ ക്ലാസ് ഉണ്ട്, ട്യൂഷൻ ഉണ്ട്. എന്തിനാണ് പഠിക്കണത്? എന്തിനാണ്, എത്രയിലാണ് പഠിക്കണതെന്ന്?
ഞാനാ.
ആ ആ അതാണ് ചോദിച്ചത്, എന്തിനാണ് പഠിക്കണത്?
8 സ്റ്റാൻഡേർഡ്.
നമുക്ക് ഇതിൽ പോവാം.
കുറച്ചു പേർക്ക് ഇതിൽ കയറാം, സ്ഥലം ഇല്ലെങ്കിൽ കുറച്ചു പേർക്ക് ഇതിൽ പോവാം. ഓക്കെ.
ഇതാരിങ്ങനെ?